മക്കളെ, ഇന്ന് ചായക്ക് കടിയില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നല്ല വയറുവേദന. പിന്നെ നമ്മൾ കേക്കുണ്ടല്ലോ, കുട്ടികൾക്ക് അത് മതി. പിന്നെ നമ്മളെ നെജമോക്ക് നമ്മൾ കുറേ കഞ്ഞി തീമിട്ട് നമ്മൾ കുടിച്ചൂല. അപ്പോൾ ഇതെന്താ ഒരു സൂപ്പാണ്, സൂപ്പ് എന്താ. അപ്പം ഞാൻ സൂപ്പാണ് കുടിക്കണത് കേട്ടോ. കൂണിന്റെ സൂപ്പാണ്, മഷ്റൂം. അപ്പോൾ നമ്മളെ പാത്രം കണ്ടെങ്കിൽ നട്ടിട്ടുണ്ടത് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യണ പാത്രം കേട്ടോ. അപ്പോൾ അത് കുക്കറിന്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൽ ബേക്ക് ചെയ്യുമ്പോഴാണ് പാത്രം ഈ നിറായത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ കഴിച്ചിട്ടും പോണില്ല. അപ്പോൾ ഇതിലാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് എത്തുമില്ല. ആ സൂപ്പിന്റെ പൊടിയൊക്കെ പൊട്ടിച്ചിടുക, അതിൽ പാകത്തിന് വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക, കുടിക്കുക. വേറൊന്നും നമ്മൾ ചേർക്കേണ്ടത് നല്ല കുരുമുളകും ഉപ്പും മഷ്റൂമും എല്ലാം നല്ല സൂപ്പാട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ടാവട്ടെ. അപ്പോൾ നമ്മൾ ലൈവിൽ നിന്ന് കേക്ക് മുറിച്ച് നമ്മളെ 1K സെലിബ്രേഷന്റെ നമ്മളെ മുൻഷിക്കുട്ടി പറഞ്ഞിട്ടാട്ടോ, മുൻഷിറ സുനൂസ് ബ്ലോഗ്. അപ്പോൾ അതാണ് നമ്മൾ കേക്ക് വാങ്ങിയത്. നമ്മളെ സ്വന്തം പൈസ ഇട്ടാണ് വാങ്ങിയത്. ഇന്നലെ നമ്മൾക്ക് ഷോപ്പുണ്ട്, 6 ഓർഡർ ഉണ്ടായിരുന്നു. അത് കൊടുത്ത പൈസക്കാണ് നമ്മൾ കേക്ക് വാങ്ങിയത്. ചെറിയ കേക്ക്, ഒരു 250 റുപ്യേന്റെ കേക്കാട്ടാ, മനുഷ്യക്കുട്ടിയുടെ സന്തോഷത്തിന്. അപ്പോൾ ആ കേക്കുണ്ട് അവിടെ. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2K ആവാനൊന്നും പണിയില്ല, വാച്ച് അവർ ആവാനും പണിയില്ല കേട്ടോ. അപ്പം നമ്മൾ വെറുതെ യൂട്യൂബിൽ വന്ന തൊള്ളയിടല്ല, നമുക്കിതൊരു രസമല്ല, ഒരു ഹോബിയല്ല, അതൊരു ആവശ്യം. ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അത് പബ്ലിക്കിൽ പറഞ്ഞാൽ പയ്യരം പറയാമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പബ്ലിക്കിൽ പറയണില്ല. അപ്പം നമ്മളെ വിഷമങ്ങൾ ഉള്ളത് കൊണ്ട് വന്നതാണ്. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് വാച്ച് അവറായി യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടുകയാണെങ്കിൽ നമുക്കതൊരു ഉപകാരമായിരുന്നു, അതൊരു ജീവന്റെ വിലയായിരുന്നു കേട്ടോ. അത്രേ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുള്ളൂ. നമ്മൾ നിജമോക്കുള്ള കഞ്ഞി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സാധനം കുടിച്ചൂലുള്ളൂ. ഞാൻ വെറുതെ കഞ്ഞി തീമട്ടതാണ് കൊടുത്തു നോക്കാൻ, ഒക്കെ വേണമെങ്കിൽ കുടിച്ചോളൂ. അപ്പോൾ അതാ നമ്മളെ സൂപ്പ് സെറ്റായി കൊണ്ടിരിക്കണം കേട്ടോ. കുറുകി വന്നിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ സൂപ്പ് സെറ്റായിട്ടാ.